ഗർഭധാരണം വൈകുമ്പോൾ പുരുഷന്മാരിലും സ്ത്രീകളിലും ചെക്ക് ചെയ്യുന്ന ഒരു ഹോർമോണാണ് എഫ് എസ് എച്ച് ഹോർമോൺ. ഗർഭധാരണത്തിൽ ആണിലും പെണ്ണിലും മുഖ്യ റോൾ വഹിക്കുന്ന ഒരു ഹോർമോൺ കൂടിയാണ് എഫ് എസ് എച്ച് അഥവാ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. നമ്മുടെ തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ് ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. സ്ത്രീകളിൽ അവരുടെ ഓവറികളിൽ ഫോളിക്കുകളുടെ വളർച്ചയ്ക്ക് ഈ ഹോർമോൺ വേണം. ഓരോ മാസവും ആർത്തവത്തോടനുബന്ധിച്ച് ഈ ഹോർമോൺ പ്രവർത്തനം കൊണ്ട് ഫോളിക്കുകൾ വളർന്നു വരികയും ഈ വളർന്ന ഫോളിക്കുകൾ അധികമായി ഈസ്ട്രജൻ ഉൽപ്പാദനം നടത്തുകയും അത് കാരണം ഓവുലേഷന് വേണ്ട അണ്ഡം വളർന്നു വരികയും ചെയ്യുന്നു. ഇവിടെ അണ്ഡം പൊട്ടാനുള്ള കീ റോളിൽ തന്നെ നിൽക്കുന്നത് ഈ എഫ് എസ് എച്ച് ഹോർമോണാണ്. അണ്ഡമുണ്ടാവാൻ സഹായിക്കുന്നത് എഫ് എസ് എച്ച് ഹോർമോണും അണ്ഡം പൊട്ടാൻ സഹായിക്കുന്നത് അഥവാ റിലീസിങ്ങിന് സഹായിക്കുന്നത് ലൂട്ടിനൈസിംഗ് ഹോർമോൺ എന്നറിയപ്പെടുന്ന എൽ എച്ച് ഹോർമോണുമാണ്. ഇനി പുരുഷന്മാരിലേക്ക് വന്നാൽ അവരുടെ വൃഷ്ണങ്ങളിൽ ബീജങ്ങളുടെ ഉൽപ്പാദനത്തിനും സ്റ്റിമുലേറ്റിംഗ് ചെയ്യുന്നത് എഫ് എസ് എച്ച് ഹോർമോണാണ്. എഫ് എസ് എച്ച് ഹോർമോൺ ഉൽപ്പാദനം തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്നാണ് എന്ന് ഞാൻ പറഞ്ഞു. ഈ ഹോർമോൺ ശരീരത്തിൽ അധികമായാലും വളരെ കുറഞ്ഞാലും അത് വന്ധ്യതാ പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്നു. എ എം എച്ച് അളവ് വളരെ കുറവുള്ള ഒരു സ്ത്രീ വന്നാൽ അവളിൽ പീരിയഡ് ആവാത്ത അവസ്ഥ കൂടി ഉണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായി ചെക്ക് ചെയ്യുക എഫ് എസ് എച്ച് ഹോർമോണാണ്. അതേപോലെ പുരുഷന്മാരിൽ കൗണ്ട് സീറോ ആണെങ്കിൽ അഥവാ അസൂസ്പെർമി ആണെങ്കിൽ അവിടെയും F S H hormone check ചെയ്ത് നോക്കുക എന്നത് വളരെ പ്രധാനമാണ്. F S H hormone normal അളവ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എഫ് എസ് എച്ച് കൂടുതലാണെങ്കിൽ സ്ത്രീകളിലെ അവരുടെ ഓവറികളുടെ പ്രവർത്തനം ശരിയായി നടക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഓവറികളുടെ പ്രവർത്തനം നിന്നു പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതേപോലെ തന്നെയാണ് പുരുഷന്മാരിലും എഫ് എസ് എച്ച് കൂടുതലാണെങ്കിൽ വൃഷ്ണങ്ങളിൽ പ്രശ്നമുണ്ട് എന്നതാണ് സൂചിപ്പിക്കുന്നത്. ആ പ്രശ്നം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ചികിത്സിക്കുകയാണ് വേണ്ടത്. സാധാരണ അസൂസ്പെർമിയ അഥവാ കൗണ്ട് സീറോ ഉള്ള അധിക പേരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് വേരിക്കോസിൽ. വേരിക്കോസിൽ കൂടുതൽ കാലമുണ്ടാകുമ്പോൾ അത് വൃഷ്ണങ്ങളുടെ കോശങ്ങൾക്ക് ഡാമേജ് ഉണ്ടാക്കുകയും ഇക്കാരണം കൊണ്ട് എഫ് എസ് എച്ച് ഹോർമോൺ കൂടുകയും ചെയ്യും. എന്നാൽ വേരിക്കോസിൽ ഉള്ളവരിൽ തന്നെ എഫ് എസ് എച്ച് നോർമൽ ആണെങ്കിൽ അവർക്ക് അസൂസ്പെർമിയ ആണെങ്കിലും ചികിത്സ വഴി കൗണ്ട് ഉൽപാദനം പുനഃസ്ഥാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ എഫ് എസ് എച്ച് വളരെ കൂടുതലായവർ വൃഷ്ണങ്ങൾക്ക് വന്ന ഡാമേജ് പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇത് പരിഹരിക്കാതെ കൗണ്ട് കൂടാനുള്ള കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ഒരു ഫലവുമില്ല. സ്ത്രീകളിൽ എഫ് എസ് എച്ച് കൂടുതലായി കഴിഞ്ഞാൽ അവർക്ക് പീരിയഡ് ആവാത്ത അവസ്ഥ ഉണ്ടാകും. സാധാരണ ആർത്തവ വിരാമം വന്ന സ്ത്രീകളിലൊക്കെ എഫ് എസ് എച്ച് ഹോർമോൺ കൂടുതലാണ് ഉണ്ടാവുക. എന്നാൽ ഇരുപത്തിയഞ്ചും മുപ്പതും വയസ്സുള്ള സ്ത്രീകളിൽ ഉയർന്ന എഫ് എസ് എച്ച് ഹോർമോൺ അളവുണ്ടാകുമ്പോൾ അവർക്ക് എ എം എച്ച് ഹോർമോൺ വളരെ കുറഞ്ഞ അവസ്ഥ കാണിക്കുന്നു. ഇങ്ങനെ സംഭവിക്കുമ്പോൾ അവരുടെ ഓവറികളിൽ അണ്ഡമുണ്ടാവില്ല, അതോടൊപ്പം മാസമുറയും ഉണ്ടാവില്ല. ഇവിടെ തകരാറ് വരുന്നത് ഓവറികൾക്കാണ്.
പ്രായമെത്തുന്ന മുന്നേ ഇങ്ങനെ ഓവറികളുടെ പ്രവർത്തനം മുടങ്ങുമ്പോൾ അതിനെയാണ് പ്രിമാച്വർ ഒവേറിയൻ ഫെയിലിയർ അഥവാ പി ഒ എഫ് എന്ന് പറയുന്നത്. പുരുഷന്മാരിലും സ്ത്രീകളിലും എഫ് എസ് എച്ച് ഹോർമോൺ കൂടുന്നത് ഗൗരവ സ്വഭാവമുള്ള വന്ധ്യതാ പ്രശ്നത്തെയാണ് സൂചിപ്പിക്കുന്നത്. പുരുഷന്മാരിൽ ബീജ കൗണ്ട് സീറോ ആവുകയും സ്ത്രീകളിൽ എ എം എച്ച് വളരെ കുറഞ്ഞ് പീരിയഡ് തന്നെ ഇല്ലാത്ത അവസ്ഥയുമുണ്ടാകുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ അണ്ഡം കൂടാനും കൗണ്ട് കൂടാനുമല്ല ചികിത്സ വേണ്ടത്. ആണുങ്ങളിൽ വൃഷ്ണങ്ങളുടെയും സ്ത്രീകളിൽ ഓവറികളുടെയും പ്രവർത്തനം മെച്ചപ്പെടുത്താനാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്.